നിങ്ങൾ അമേരിക്കയിൽ പഠിക്കുന്ന ഒരു വിദേശ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ അവിടെ പഠനത്തിനായി പോകാൻ ഒരുങ്ങുന്നവരോ ആണെങ്കിൽ ഈ നിമിഷം നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് കേൾക്കാൻ പോകുന്നത്. അമേരിക്കൻ ഇമിഗ്രേഷൻ രംഗത്ത് F1 വിസ, H-1B വിസ എന്നിവയുമായി ബന്ധപ്പെട്ട് സുപ്രധാന നയമാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ പഠനത്തെയും ഏറ്റവും പ്രധാനമായി പഠനശേഷം അമേരിക്കയിൽ ജോലി നേടാനുള്ള നിങ്ങളുടെ അവസരങ്ങളെയും നേരിട്ട് ബാധിക്കും. പുതിയ $1 ലക്ഷം H-1B വിസ ഫീസ് മുതൽ F1 വിസയുടെ കാലാവധി പരിമിതപ്പെടുത്താനുള്ള നിർദ്ദേശം വരെ ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത് നിങ്ങളെ എങ്ങനെ ബാധിക്കും, എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഏറ്റവും വലിയ മാറ്റം 2025 സെപ്റ്റംബർ 19 മുതൽ അമേരിക്കയ്ക്ക് പുറത്തുനിന്ന് H-1B വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് $1 ലക്ഷം, അതായത് ഏകദേശം 80 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ ഫീസ് നൽകേണ്ടി വരും. ഇത് ടെക്, എഞ്ചിനീയറിംഗ് പോലുള്ള മേഖലകളിൽ ജോലി തേടുന്നവർക്ക് വലിയൊരു വെല്ലുവിളിയാണ്. എന്നാൽ F1 വിദ്യാർത്ഥികൾക്ക് ഒരു ആശ്വാസ വാർത്തയുണ്ട്. നിലവിൽ അമേരിക്കയിൽ സാധുവായ F1 സ്റ്റാറ്റസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് H-1B വിസയിലേക്ക് മാറുന്നതിന് ഈ $1 ലക്ഷം ഫീസ് ബാധകമല്ല. OPT അല്ലെങ്കിൽ സ്റ്റീം OPT എക്സ്റ്റൻഷനിലുള്ളവർക്കും ഈ ഇളവ് ലഭിക്കും. ഈ ഇളവ് ലഭിക്കാൻ നിങ്ങൾ H-1B അപേക്ഷാ പ്രക്രിയയുടെ സമയത്ത് അമേരിക്കയിൽ തന്നെ തുടരുകയും സാധുവായ F1 status നിലനിർത്തുകയും വേണം. നിങ്ങൾ രാജ്യത്തിന് പുറത്തു പോവുകയോ സ്റ്റാറ്റസ് നഷ്ടപ്പെടുകയോ ചെയ്താൽ ഈ ഭീമമായ ഫീസ് നൽകേണ്ടി വരും. അതിനാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് കൃത്യമായി നിലനിർത്തുന്നത് സാമ്പത്തികമായി വലിയൊരു ആശ്വാസമാകും. F1 വിസ സമ്പ്രദായത്തിലും ഒരു വലിയ മാറ്റം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് അനുസരിച്ച് നിങ്ങളുടെ പഠന കാലയളവ് മുഴുവൻ നിങ്ങൾക്ക് അമേരിക്കയിൽ തുടരാം. Department of Homeland Security F1 വിസയുടെ കാലാവധി 4 വർഷമായി പരിമിതപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? 4 വർഷത്തിന് ശേഷം ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രോഗ്രാമുകളിലോ ഡോക്ടറേറ്റ് പഠനങ്ങളിലോ ഉള്ള വിദ്യാർത്ഥികൾ വിസ നീട്ടി ചോദിക്കാൻ USCISനെ സമീപിക്കേണ്ടി വരും. വിദ്യാർത്ഥികളുടെ പുരോഗതി ഉറപ്പാക്കാനും മേൽനോട്ടം മെച്ചപ്പെടുത്താനുമാണ് ഈ മാറ്റം ലക്ഷ്യമിടുന്നത്. ഈ നയം ഇപ്പോഴും ചർച്ചയിലാണ്. എങ്കിലും പഠനത്തിന്റെ ദൈർഘ്യം കൂടാൻ സാധ്യതയുള്ളവർ ഇവരുടെ അക്കാദമിക് പ്ലാനുകൾ പുനഃക്രമീകരിക്കാൻ ഇത് പ്രേരിപ്പിക്കും. ഈ മാറ്റങ്ങൾ അമേരിക്കയിൽ പഠിക്കുന്ന നമ്മുടെ മലയാളി വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ഭാവിയിൽ H-1B വിസയെ ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നവർ പഠനശേഷം അമേരിക്കയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. രാജ്യത്തിനകത്ത് നിന്ന് അപേക്ഷിക്കുന്നത് $1 ലക്ഷം ഫീസ് ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ F1 status നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ഒരു ദിവസം പോലും സ്റ്റാറ്റസ് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഗവേഷണ വിദ്യാർത്ഥിയാണെങ്കിൽ 4 വർഷത്തെ പരിമിതി മുന്നിൽ കണ്ട് നിങ്ങളുടെ പഠന പദ്ധതികൾ കൃത്യമായി ആസൂത്രണം ചെയ്യുക. ഇത്തരം നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത ലഭിക്കാൻ നിങ്ങളുടെ സർവകലാശാലകളിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിഭാഗവുമായി നിരന്തരം ബന്ധം പുലർത്തുക. US immigration നയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് വരുന്നവർക്ക് നിയന്ത്രണങ്ങൾ കർശനമാക്കുമ്പോൾ രാജ്യത്തിനകത്ത് നിലവിലുള്ള കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ നിലനിർത്താനാണ് പുതിയ നയങ്ങൾ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവരങ്ങൾ അറിയുക, സാധുവായ സ്റ്റാറ്റസ് നിലനിർത്തുക, മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. ഇതാണ് ഈ മാറുന്ന സാഹചര്യത്തിൽ വിജയിക്കാനുള്ള താക്കോൽ.
നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഇമിഗ്രേഷൻ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.